ആരോപണ വിധേയനായ എം മുകേഷ് എം.എൽ.എ സ്ഥാനം രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ട് കോൺഗ്രസ് രാപ്പകൽ സമരം ആരംഭിച്ചു. കെ.പി.സി.സി മുൻ പ്രസിഡന്റ് കെ മുരളീധരൻ ഉദ്ഘാടനം ചെയ്തു.
കൊല്ലം ഡിസിസി അധ്യക്ഷൻ പി രാജേന്ദ്ര പ്രസാദിന്റെ അധ്യക്ഷതയിലാണ് മുകേഷ് എം.എൽ.എ സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് ചിന്നക്കട ബസ് ബേയിൽ രാപ്പകൽ സമരം ആരംഭിച്ചത്. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പരാമർശിക്കപ്പെട്ട തന്റെ വിശ്വസ്തരായ മുകേഷിന്റെയും രഞ്ജിത്തിന്റെയും രഹസ്യങ്ങൾ മൂടിവെക്കാനാണ് 4.5 വർഷക്കാലം പിണറായി വിജയൻ റിപ്പോർട്ടിന്മേൽ അടയിരുന്നതെന്ന് മുരളീധരൻ കുറ്റപ്പെടുത്തി.
ഈ രഞ്ജിത്തിനെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോഴിക്കോട് നോർത്തിൽ സ്ഥാനാർത്ഥിയാക്കാൻ തീരുമാനിച്ചു. പക്ഷേ ജില്ലാ കമ്മിറ്റിയിൽ ശക്തമായിട്ടുള്ള എതിർപ്പ് വന്നതിനെ തുടർന്നാണ് തോട്ടത്തിൽ രവീന്ദ്രനെ സ്ഥാനാർത്ഥിയാക്കി. അപ്പൊ ഈ രണ്ടുപേരും മാർക്സിസ്റ്റ് പാർട്ടിയുടെ, പിണറായിയുടെ, മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഒരു ബന്ധമൊന്നുമില്ല, പിണറായിയുടെ രണ്ട് വിശ്വസ്തരാണ്. ഇത് മൂടി വെക്കാനാണ് 4.5 കൊല്ലം ഈ റിപ്പോർട്ടിന്റെ മേലെ പിണറായി അടയിരുന്നത്. ഇപ്പോ റിപ്പോർട്ട് പുറത്തു വിടേണ്ടി വന്നു. പുറത്തു വിടേണ്ടി വന്നപ്പോഴും മുകേഷിന് ഉൾപ്പെടെയുള്ള പേര് പുറത്തു വന്നില്ല. കാരണം ഗവൺമെന്റ് മനഃപൂർവ്വം റിപ്പോർട്ട് പുറത്തു കാണിച്ചില്ല, ആ ഭാഗം മാറ്റി വെച്ചു. പക്ഷേ റിപ്പോർട്ട് പുറത്തു വന്നപ്പോ ഒരുപാട് നടിമാർ പരാതിയുമായിട്ട് മുന്നോട്ട്.
തനിക്കെതിരെ ആരോപണമുന്നയിച്ച നടിയെ ആദ്യം അറിയില്ലെന്ന് പറഞ്ഞ മുകേഷ്, നടി 1 ലക്ഷം രൂപ ആവശ്യപ്പെട്ട് ബ്ലാക്ക്മെയിൽ ചെയ്യാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞ് രംഗത്ത് വന്നത് ആരുമായി ആലോചിച്ചിട്ടാണെന്ന് വ്യക്തമാക്കണമെന്നും മുരളീധരൻ ആവശ്യപ്പെട്ടു.
മുകേഷ് പീഡിപ്പിക്കാൻ ശ്രമിച്ചു. നിങ്ങൾ അന്നത്തെ ചാനലില് മുകേഷ് പറഞ്ഞത് എല്ലാവരും കണ്ടിട്ടുണ്ട്, ഞാനും കണ്ടു. അദ്ദേഹം പറഞ്ഞു, ഏതാ ഈ നടി, എനിക്കറിയില്ല. ആദ്യ ദിവസത്തെ പ്രതികരണം എനിക്കറിയില്ല എന്ന് പറഞ്ഞ മുകേഷ് എങ്ങനെയാണ് 24 മണിക്കൂർ കഴിഞ്ഞപ്പോൾ 1 ലക്ഷത്തിന്റെ കഥയായിട്ട് ഇറങ്ങി? ആദ്യ ദിവസം നീ നടിയെക്കുറിച്ച് അറിയില്ല എന്ന് പറഞ്ഞ മുകേഷ് രണ്ടാം ദിവസം എന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ ശ്രമിച്ചു, 1 ലക്ഷം രൂപ എന്നോട് ചോദിച്ചു എന്നുള്ള കഥ ഉണ്ടാക്കിയത് ആരുമായിട്ട് ആലോചിച്ചിട്ട് ഇത്തരം കഥ ഉണ്ടാക്കി? അതിന്റെ കൂടെ ഒന്നും കൂടെ പറഞ്ഞു, ഞാനൊരു മാർക്സിസ്റ്റുകാരനായതുകൊണ്ടാണ് എനിക്കെതിരെ പരാതി വന്നത്. അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, കോൺഗ്രസ് അനുഭാവിയായിരുന്ന സിദ്ദീഖ് ഉണ്ടായിരുന്നല്ലോ കേസിലെ പ്രതി. അദ്ദേഹത്തിനെതിരായിട്ടും പീഡന കേസ് വന്നല്ലോ. ഞങ്ങൾ ആരെങ്കിലും ന്യായീകരിച്ചോ? ഇല്ല. മണിയൻപിള്ള രാജു, അദ്ദേഹം തിരുവനന്തപുരത്ത് എന്റെ വീടിന്റെ അടുത്താണ്. ഞാൻ രണ്ട് തവണ മത്സരിച്ചപ്പോൾ എനിക്ക് വോട്ട് ചെയ്തിട്ടുള്ള. പക്ഷെ അദ്ദേഹം ഈ കേസിൽ പ്രതിയായപ്പോൾ അദ്ദേഹത്തിനെ ഞങ്ങൾ ന്യായീകരിച്ചില്ല.
Advocate S Bindu Krishna, Sooraj Ravi, S Vipinachandran, Unnikrishnan, A K Hafiz, advocate A Shanavas Khan, R S Abin, M M Naseer, K B Shahal, D Samanthabhadran എന്നിവർ പങ്കെടുത്തു. രാപ്പകൽ സമരം ബുധനാഴ്ച ഉച്ചയ്ക്ക് സമാപിക്കും. സമാപന സമ്മേളനം മുൻ എംപി രമ്യ ഹരിദാസ് ഉദ്ഘാടനം ചെയ്യും. News bureau, Kollam.